സത്യം പറഞ്ഞാൽ ഈ Shanavas ഇനും Anumolക്കും ഒക്കെ തോന്നുന്നുണ്ട്, അതായത് ഈ ആദിലെ നൂറയും ഇത്രയും ദിവസം നിന്നല്ലോ, ഇനിയിപ്പോ Shanavas ഉം Anumolൊന്നും വേണ്ട, ഒറ്റയ്ക്ക് നിന്നാലും മതി എന്ന് അവർക്ക് തോന്നിയിട്ടാണ് മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരുടെ ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് പോകുന്നത് എന്ന് Shanavas ഇനും തോന്നിയിട്ടുണ്ട്, Anumolക്കും തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും അവിടെ അനു അനുവിൻ്റെ ബെഡിൽ കിടക്കുകയാണ്, Shanavas ഒന്ന് തൊട്ടടുത്ത ബെഡിൽ കിടക്കുകയാണ്, അനീഷിൻ്റെ ബെഡിൽ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ഒന്ന് രണ്ട് പോസിറ്റീവ് കാര്യങ്ങൾ, എല്ലാവരും എല്ലാവരുടെയും കുറ്റങ്ങളാണല്ലോ പറയുന്നത്, പോസിറ്റീവ് കാര്യങ്ങളും ഇവരുടെയൊക്കെ നമ്മൾ പറയണമല്ലോ. ഇപ്പോൾ Shanavas ആണെങ്കിലും അനീഷുമായിട്ട് എത്രയൊക്കെ വഴക്കിട്ടാലും പുള്ളി എവിടെയോ ഒരു സോഫ്റ്റ് കോർണർ അനീഷിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ അനുവിനാണെങ്കിലും ഈ ആദിലെ നൂറയായിട്ടൊക്കെ വഴക്കാണെങ്കിലും അനു ഇതുവരെയും ഈ ആദിലെ നൂറയും മോശമായിട്ട് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല. അവരുടെ വിഷമങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ഈ അനീഷിനെ തുടർച്ചയായിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്തത് ശരിയായില്ല എന്ന് Shanavas ഉം Anumolും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എത്ര ആഴ്ചയായിട്ട് പുള്ളിയെ തന്നെ ജയിലിൽ വിടുന്നു എന്ന് Anumol Shanavas ഉം പരസ്പരം പറയുന്നുണ്ട്. അതുപോലെ തന്നെ Shanavas പറയുന്നുണ്ട്, ഇപ്പം നമ്മളെയൊക്കെ കറിവേപ്പിലയാക്കിയല്ലേ എന്നുള്ള രീതിയിൽ Shanavas ഉം പറയുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ അതൊരു വസ്തുതയാണ്. ആദിലയും നൂറയും ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം, ബട്ട് അതൊരു ഫെയർ ഗെയിം അല്ല. ഇത് ആദ്യമേ ഇവരത് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ആരും ചോദിക്കില്ല. ഇപ്പൊ അക്ബറും ആര്യനും ഒക്കെ Anumolക്കെതിരെയോ അല്ലെങ്കിൽ Shanavas ഇനെതിരെയോ ഗെയിം കളിച്ച അല്ലെങ്കിൽ കുറ്റം പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും പറയോ? കാരണം അവരാദ്യമേ അങ്ങനെ തന്നെയാണ്, ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്നവരാണ്. ഈ കൂടെ നിന്നിട്ട് അവസാനം കാലുവാരുന്ന പരിപാടി ഭയങ്കര മോശമാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരായിരുന്നു ഭയങ്കരമായിട്ടത് ആഘാതം അവർക്ക് കൊടുക്കും. ഇന്നലെ തന്നെ എന്നിട്ടും Anumol രാത്രി എണീറ്റ് ആദിലേരെ നൂറയുടെ അടുത്ത് പോയിട്ടൊക്കെ മിണ്ടാൻ നോക്കുന്നുണ്ട്. തീരെ അതിനോട് യോജിപ്പില്ലാത്ത ഒരാൾ നൂറ തന്നെയാണ്. ഇവർക്ക് ഇനി ഈ ഒരു റിലേഷൻ ഒരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ട്. അവരുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം ഇവർ അടുക്കാതെ നിൽക്കുന്നത്. എന്തായാലും Shanavas ഇനും അനുവിനും കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. അനു തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. Shanavas പുള്ളിയുടെ വിഷമങ്ങളൊക്കെ കുറേയൊക്കെ ഓപ്പണായിട്ട് പുള്ളി പറയുന്നുമുണ്ട്.